ആ, സൗദി അറേബ്യയിലെ മദീനയിൽ ബസ് അപകടത്തിൽ മരിച്ച മുഴുവൻ പേരുടെയും മൃതദേഹങ്ങൾ മദീനയിൽ തന്നെ കബറടക്കി. ഹൈദരാബാദിൽ നിന്നുള്ള നാൽപ്പത്തിയഞ്ച് ഉംറ തീർത്ഥാടകരാണ് ഈ അപകടത്തിൽ മരിച്ചത്. നാട്ടിലെത്തിയ ബന്ധുക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടന്നത്. ഈ റിപ്പോർട്ടോടെ ഇന്നത്തെ പ്രൈം ടൈം പൂർത്തിയാവുന്നു. ആ, നിങ്ങൾക്കൊരു നല്ല രാത്രി ഞാൻ നേരുന്നു. ശുഭരാത്രി, ഗുഡ് നൈറ്റ്.
സൗദിയിലെ ബസ് അപകടത്തിൽ മരിച്ച നാൽപ്പത്തിയഞ്ച് ഇന്ത്യൻ തീർത്ഥാടകരുടെയും മൃതദേഹങ്ങൾ പരിശുദ്ധ നഗരമായ മദീനയിൽ തന്നെ സംസ്കരിച്ചു. മദീനയിലെ ഹറം പള്ളിയോട് ചേർന്നുള്ള ജന്നത്തുൽ ബഖീ ഖബർസ്ഥാനിലാണ് മൃതദേഹങ്ങൾ ഖബറടക്കിയത്. ഇന്ന് ഉച്ചയ്ക്ക് നടന്ന ളുഹ്ർ നമസ്കാരത്തിന് ശേഷമായിരുന്നു ചടങ്ങ്. മരിച്ചവരുടെ നാട്ടിൽ നിന്നെത്തിയ ബന്ധുക്കളും ഇന്ത്യൻ എംബസി പ്രതിനിധികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. നവംബർ പതിനാറിന് രാത്രിയാണ് അപകടം നടന്നത്. ഹൈദരാബാദിൽ നിന്നുള്ള തീർത്ഥാടക സംഘം സഞ്ചരിച്ച ബസ് മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള യാത്രക്കിടെ ഡീസൽ ടാങ്കറുമായി കൂട്ടിയിടിച്ചാണ് തീപിടിച്ച് അപകടമുണ്ടായത്. ബസ്സിലുണ്ടായിരുന്ന നാൽപ്പത്തിയാറ് പേരിൽ നാൽപ്പത്തി അഞ്ച് പേരും അപകടത്തിൽ മരിച്ചു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും എംബസിയുടെയും സഹായത്തോടെ ഫോറൻസിക് ഡി എൻ എ പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷമാണ് മൃതദേഹങ്ങൾ സംസ്കാരത്തിനായി വിട്ടു നൽകിയത്. മരിച്ചവരുടെ ബന്ധുക്കൾ നാട്ടിൽ നിന്ന് മദീനയിലെത്തിയിരുന്നു. ആന്ധ്രാപ്രദേശ് ഗവർണർ ജസ്റ്റിസ് അബ്ദുൽ നസീർ, തെലുങ്കാന ന്യൂനപക്ഷകാര്യമന്ത്രി മുഹമ്മദ് അസറുദ്ദീൻ എന്നിവരും മദീനയിലെത്തി. കൂടാതെ നിരവധി ജനപ്രതിനിധികളും ഉന്നത ഉദ്യോഗസ്ഥരും ഖബറടക്ക ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാനെത്തിയിരുന്നു. അപകടത്തിൽ ഒരു കുടുംബത്തിലെ ഒമ്പത് കുട്ടികളുൾപ്പെടെ പതിനെട്ട് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഇരുപത്തിനാല് വയസ്സുള്ള മുഹമ്മദ് അബ്ദുൽ ഷുഹൈബ് എന്ന യുവാവ് മാത്രമാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. Jaleel Kannamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.